കള്ളിയങ്കാട്ടെ കറുത്ത നീലി നീലി നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനി കവിതയുടെ മുന്നിലുരിയാടുക.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോകളിലൂടെ വൈറലായ പ്രിയപ്പെട്ട മുന്നി ടുഡുവാണ് ഇപ്പോൾ എന്നോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ആസാമിൽ നിന്ന് വന്ന് മലയാളം പഠിച്ച് ഇപ്പം ആ, ഒരു Viral താരമായി മാറിയിരിക്കുകയാണ്. ആ, ശരിക്കും ആ, എത്ര കാലങ്ങളായിട്ട് ഇവിടെ വന്നിട്ട്?
ഇവിടെ ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ഉം.
ഏ, ഒന്നാം ക്ലാസ് മുതൽ ഇവിടെയാണ് പഠിക്കുന്നത്.
ഉം.
ആ, അവിടുത്തെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ?
അവിടെ ഞാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല അല്ലേ?
ഇവിടെ വന്നിട്ട് ഉം.
ആ, മാതാപിതാക്കന്മാരുടെ ഒപ്പമാണോ ഇങ്ങോട്ട് വന്നത്?
ഉം.
അതെ അല്ലേ? ഇപ്പൊ സേനാപതിയിലാണോ വന്ന് ആദ്യമായിട്ട് പഠിച്ചത് സ്കൂളിൽ?
അല്ല, ആ നേരത്തെ കൊല്ലത്തായിരുന്നു, കൊല്ലം.
ആ
അത് കഴിഞ്ഞിട്ട് പണിക്കൻകുടി, അത് കഴിഞ്ഞിട്ട് സേനാപതി, രാജാക്കാട്, അങ്ങനെ.
ആ ആ രാജാക്കാട് അല്ലേ?
ഉം.
ആ, ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോ ഏഴില്.
ഏ, രാജാക്കാട് സ്കൂളിലല്ലേ?
ഉം, ഉം.
അപ്പം ആ, അതുപോലെ ഹിന്ദി ഭാഷയും അതുപോലെ സന്താലി അതുപോലെ മലയാളം ഇംഗ്ലീഷ് എല്ലാ ഭാഷകളും പഠിച്ചു അല്ലേ?
ഉം.
ആ, ഇ- പഠിക്കുന്നേ ഉള്ളൂ.
ഇംഗ്ലീഷ് പഠിക്കുന്നേ ഉള്ളൂ. ഉം.
ആ, ശരിക്കും നമ്മളിപ്പോൾ അതുപോലെ ഒരു സന്താലി എന്ന് പറഞ്ഞൊരു ഭാഷയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ മലയാളം പോലുള്ള ഭാഷകൾ ശരിക്കും വഴങ്ങാൻ പ്രയാസമുണ്ടോ നിലവിൽ?
ആ, ഇപ്പോ പഠിച്ചു കഴിഞ്ഞപ്പോ അത്രയും പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇല്ല.
ആ, ഇപ്പം ആ, കൂടുതൽ സംഗീതത്തോടൊക്കെ വലിയ താല്പര്യങ്ങളാണ് ഉള്ളത്.
ഉം.
ശരിക്കും ഇതിനൊക്കെ വേണ്ടിയിട്ട് ആരാ നമ്മളെ സഹായിക്കുന്നത്?
ആ, ബിൻസിയമ്മ, ആ, പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ഉം,
എന്നെ ഉറുദു കവിത എല്ലാം പഠിപ്പിച്ചത് ബിനോയ് സാറാണ്.
ആ,
പിന്നെ ഞങ്ങൾ തിരുവാതിരയും കളിച്ചായിരുന്നു. തിരുവാതിരയ്ക്ക് ദീപ ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം,
പാട്ടാണ് ഞാൻ പാടിയത് തിരുവാതിര.
ഉം, ഉം,
പിന്നെ എന്താ പറയാ, ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഭയങ്കര സപ്പോർട്ടാണ്.
ഉം,
പിന്നെ ഇവിടെ വന്നപ്പോൾ ബിൻസിയമ്മ കുറേ സപ്പോർട്ട് ചെയ്തു. മലയാളം കവിതയെല്ലാം ബിൻസിയമ്മയാണ് പറഞ്ഞു തന്നത്.
ഉം,
പിന്നെ ഉറുദു ഇതുണ്ടായിരുന്നു, ഗ്രൂപ്പ് സോങ്, അതിന് ബിനോയ് സാറ് കുറെ സപ്പോർട്ട് ചെയ്ത് പഠിപ്പിച്ച്.
ഉം. ആ, കൂടുതൽ വായനകളുണ്ടോ നിലവിൽ?
ആ കുറച്ച്.
കുറച്ചൊക്കെ വായിക്കും അല്ലേ?
ഉം.
ഇപ്പം അന്ന് പാടിയത് അയ്യപ്പ പണിക്കരുടെ കവിതയായിരുന്നു അല്ലേ?
ഉം.
വേറെ ഏത് കവിതയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്?
നീലി അങ്ങനെ. പിന്നെ പുസ്തകത്തിൽ പഠിപ്പിച്ചത് കുറച്ച് അറിയാം അങ്ങനെ.
നീലിയിലെ. ആ, നീലി അറിയാമോ?
ആ
ഏ- ഏതാനും വരികളൊന്ന് ചൊല്ലാമോ?
ഓക്കെ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി നീലി നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനി കവിതയുടെ മുന്നിലുരിയാടുക.
സമസ്തം. കളവരുത് കളവരുത് രാത്രിയുടെ പുത്രി, വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി. മിഴികവിയുന്ന ചോരയാൽ കളിമൺചരാതുകൾ നിറച്ചു കത്തിപ്പതും കാട്ടിലകാല തൃക്കാർത്തിക തീർപ്പതും പുകയൂതിയൂതി പറപ്പിച്ചെരിക്കിന്റെ മറവിൽ മറയുന്നതും മായാമയി മംഗളവിഷാദങ്ങളല്ലേ.
കൊള്ളാം. എനിക്കിപ്പോൾ ഏഴാച്ചേരിയുടെ കവിത കേട്ടപ്പോഴും എൻ്റെ ഒരു ഗുരുസ്ഥാനീയനാണ്, എൻ്റെ ഒരു പുഴകൾ മുളയ്ക്കുന്നു അറിഞ്ഞു എൻ്റെ ഒരു കവിതാ സമാഹാരത്തിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളതും പ്രിയപ്പെട്ട ഏഴാച്ചേരി രാമചന്ദ്രൻ സാറാണ്.
ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ മലയാളത്തിലുള്ള മറ്റുള്ള പാട്ടുകളെല്ലാം പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉം.
സംഗീതം പഠിക്കാനൊക്കെ താല്പര്യങ്ങളുണ്ടോ?
ഉം.
അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ?
ആ,
ആരാ പഠിപ്പിക്കുന്നത്?
അത് ഇവിടെ ഒരു ചേച്ചി വന്നായിരുന്നു, സിന്യ എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലാസ് തുടങ്ങിയായിരുന്നു. ചേച്ചി വരുമ്പോഴൊക്കെ ഞങ്ങളെ പഠിപ്പിക്കും. ഉം, ഉം.
നിലവിലിപ്പം ആസാമിലേക്ക് തിരികെ പോകണം എന്നുള്ളൊരു ഇതുണ്ടോ, അതോ കേരളത്തിൽ തന്നെ നിൽക്കണമെന്നാണോ താല്പര്യം?
ആ, ഇവിടെ നിക്കണം എന്നാണ്.
ഇവിടെ തന്നെ നിൽക്കണേ അല്ലേ? ഇവിടെ തന്നെ ഒരു ജോലിയൊക്കെ ആയിട്ട് ഇവിടെ തന്നെ കഴിയണമെന്നല്ലേ?
ഉം, ഉം, ഉം.
ഇപ്പം മാതാപിതാക്കളൊക്കെ ഇപ്പം ഇവിടെ ഉണ്ടോ നിലവിൽ?
ഇപ്പോ അവര് നാട്ടില് പോയേക്കുവാ. അമ്മയ്ക്ക് കാല് വയ്യാത്തോണ്ട് ട്രീറ്റ്മെന്റ് അവിടെയാണ് ഇപ്പോ. അതിനിപ്പോ
ആസാമിൽ ഏതാ ശരിക്കും സ്ഥലം ഏതാണ്?
ഏം, ഗുവാഹട്ടി. ഉം.
ഗുവാഹട്ടി അല്ലേ? ആ ആ ഇപ്പം നിലവിൽ പഠനത്തോടൊപ്പം മറ്റുള്ള കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടല്ലോ? ബാഗ് നിർമ്മാണം പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ, അത് മെക്രാമെ. അത് ഉട്ടോപ്യയിൽ വന്നു കഴിഞ്ഞപ്പോ ഇവിടുത്തെ ആ, സ- ഈ മെമ്പേഴ്സ് ഞങ്ങളെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചു വർക്ക്ഷോപ്പ് വഴി. ഏഹ് അപ്പോൾ അതിലൊരെണ്ണമായിരുന്നു മെക്രാമെ. അതില് റിച്ച ചേച്ചിയാണ് പഠിപ്പിച്ചത്. പിന്നെ ക്രോഷ്വ, പിന്നെ വേസ്റ്റ് മെറ്റീരിയലും കൊണ്ട് റീസൈക്കിൾ ചെയ്തിട്ട് സാധനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ പ്രോഗ്രാമാണ്.
നിലവിലത് വിപണി എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ, അതോ വെറുതെ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളോ?
അത് വിൽക്കുന്നൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഉം. ഞാനിപ്പോ നിലവില് സ്വർഗമേട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ ചെണ്ട പഠിക്കാൻ പോകുന്നുണ്ട്. ആ, ആ, പ്രകാശ് ആശാനാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ താമസ ഉട്ടോപ്യയില് കുറെ മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇവിടെ എല്ലാം ആ, എന്താ പറയാ, ഇപ്പോ നിലവിലുള്ളത് നാല് പേരുണ്ട് കുട്ടികള്. അവരൊക്കെ ഞങ്ങളെല്ലാരും കൂടി തന്നെ കൃഷിയൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ ആ, ബിൻസിയമ്മയുണ്ട്, എമിച്ചേട്ടയുണ്ട്, കരിച്ചേട്ടയുണ്ട്, ആ, എൽദോ അപ്പയുണ്ട്. പിന്നെ എല്ലാരും ഒരുമിച്ച് ഒരു ഫാമിലി ആയിട്ടാണ് നിൽക്കുന്നത് ഇപ്പോ.
ഉട്ടോപ്യ സസ്റ്റൈനബിൾ സൊസൈറ്റി എന്ന ഞങ്ങളുടെ എൻ ജി ഒയുടെ പാർട്ടായിട്ട് നമ്മളുടെ നാട്ടിലേക്ക് എത്തിയ മൈഗ്രന്റ് സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ് ഞങ്ങൾക്കുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് സേനാപതി മാർബേസിൽ എൽ പി സ്കൂളിൽ ആ, പലപ്പോഴും ആ, ക്ലാസ്സുകൾ എടുക്കാനും കുട്ടികളെ സപ്പോർട്ട് ചെയ്യുവാനുമായിട്ട് ഞാൻ പോകാറുണ്ടായിരുന്നു. ഇതുപോലെ ഒരു ആ, യുവജനോത്സവ സമയത്താണ് ആ, എൻ്റെ ഇളയാൾ മോളുടെ കൂടെ ഗ്രൂപ്പ് സോങ്ങിന് പാടുന്ന മുന്നി ടുഡു എന്ന മിടുക്കിയായ ഒരു കുട്ടിയെ ഞാൻ കാണുന്നത്. പഠിക്കാനും ആ, വളരെ മിടുക്കി, സ്പോർട്സിൽ വളരെ മിടുക്കി, നല്ല കഴിവുകളുള്ളൊരു കുട്ടി. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവളെ പലതരത്തിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. അതിനുശേഷം അവരുടെ പേരൻസിന് അവർ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ആ, തുടർന്ന് പോകുവാൻ കഴിയാതെ വരികയും ഈ കുട്ടികളുമായി തിരികെ എങ്ങോട്ടേലും മാറേണ്ടി വരുന്നൊരവസരത്തിൽ ഇവരുടെ ആ, ഈ ഒരു തുടർ പഠനം ചിലപ്പോൾ അത് സാധിക്കില്ല എന്നൊരവസ്ഥയിലാണ് അവരുടെ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവർ എന്നെ വിളിക്കുന്നതും ആ, ചെ- ടീച്ചറെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുന്നതും. അപ്പോൾ ആ സമയത്ത് ആ, ഊർമിളയ്ക്കും ഒക്കെ നമ്മളിവിടെ ജോലി ഏർപ്പാടാക്കി കൊടുക്കുകയും കുട്ടികളെ ഇങ്ങോട്ടേക്ക് കൂട്ടുകയുമായിരുന്നു. ആ, ഇവിടെ വന്നതിന് ശേഷമാണെങ്കിലും ആ, ഈ എൻ ജി ഒയുടെ പാർട്ടായിട്ട് നമ്മൾ ഈ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി ധാരാളം വർക്ക്ഷോപ്സുകളും കുട്ടികളുടെ ഇടയിലുള്ള ധാരാളം പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടാവുകയും ചില സമയങ്ങളിൽ ആ, മറ്റു കുട്ടികളെ പഠിപ്പിക്കുവാൻ പോകുന്ന രീതിയിലേക്ക് വരെ മുന്നി വളരുകയും ചെയ്തു.
ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി.